മെഞ്ഞോട്ട് കയറി വരുന്നിടത്ത് തന്നെ ആ സ്ഥലത്ത് തന്നെ ഇഷ്ടം പോലെ കാടാ. ആ കൊച്ചുങ്ങൾ ആ വഴി കൂടെ ഇറങ്ങി കയറി വരികയും ചെയ്യുന്നത്. എന്നിട്ട് പിള്ളേർക്ക്, മക്കളെ നിങ്ങൾ അങ്ങനെ പോവരുത്, ആ റോഡേ പോ.
ഇപ്പോഴും പേടി അതിലെ പോവാൻ.
ഇപ്പോഴും തന്നെ പേടിയ പിള്ളേരെ അതിലെ പറഞ്ഞു ഇവിടെ.
പെർഫ്യൂമുകൾക്ക് വേണ്ടി ഇതാ ഒരു സ്ഥാപനം, AI Perfumes, Anchal Punalur Road, East Government Higher Secondary സ്കൂളിന് സമീപം, അഞ്ചൽ.
എൻ്റെ സ്വന്തം ചേട്ടനെയാണ് പാമ്പ് കടിച്ചത്. ഇന്നലെ ഒന്നും ഈ പിള്ളേരെ ഒന്നും രാത്രി എന്ന് പറഞ്ഞാൽ രാത്രിയോ പകലോ പോലും വീട്ടിൽ നിന്ന് ഇറക്കാൻ പറ്റുന്നില്ല. സ്കൂളിൽ കൊണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ദിവസം ജോലി കളഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത്.
വയലിൽ ഞങ്ങളുടെ അടുത്തുള്ള ഒരു മാമനെ പാമ്പ് കടിച്ച് മരിച്ചത്. ഇതിലെ തന്നെ സ്കൂളിൽ കൊണ്ടുവന്ന പിള്ളേരെ പേടിച്ച് തന്നെ പിള്ളേരെ ഞങ്ങൾക്ക് സ്കൂളിൽ വിടാൻ പേടിയാ.
ഞങ്ങൾ ഈ പാമ്പ് കടിച്ച് മരിച്ചതുകൊണ്ട് മാത്രം അവിടെ കാട് വെട്ടിയത്, അത്ര ഭാഗത്ത് കാട് വെട്ടിയത് തന്നെ. എന്നിട്ട് തന്നെ ഈ തേരി ഈ ഇവിടുത്തെ ഇത്രയും ഭാഗം ഞങ്ങൾ നാല് പെണ്ണുങ്ങൾ കൂടിയാ വെട്ടി വൃത്തിയാക്കിയത്. എന്നിട്ട് ഞങ്ങൾ വെച്ച് ഞങ്ങൾക്ക് മെമ്പർ ആയിരിക്കും അല്ലെ, വേണ്ട മെമ്പർ ഒന്നും ഇങ്ങോട്ട് തിരിഞ്ഞും പോലും നോക്കത്തില്ലായിരുന്നു. ആരും തിരിഞ്ഞു
എലക്ഷൻ ആകുമ്പോ
ആവാറായി കാണും. അപ്പോഴായിരുന്നു ചാച്ചൻ എന്തോ കടിച്ച് പിന്നെ കാലിന് തരിപ്പുണ്ട്, ചെറിയ വേദന ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കാലിൽ തറയിൽ ചവിട്ടി നിൽക്കാൻ വയ്യെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നോക്കിയിട്ടൊന്നും പാടൊന്നും കണ്ടേന്നുമില്ല. ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേന് ദേഹം കയറി പിന്നെ നീരാവുകയൊക്കെ ചെയ്ത് അങ്ങനെ പിന്നെ പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോയത്. ഇവിടെ അടുത്ത് റബ്ബറും തോട്ടമൊക്കെ ഉണ്ട്. പിന്നെ അവിടെയൊക്കെ കാടൊക്കെ കയറി കിടക്കുന്നതാ. കൊച്ചുങ്ങളെ പിന്നെ അംഗൻവാടി കൊണ്ടുപോകാൻ സമയമായി. അവിടെ കൊണ്ടുപോകാനുള്ള വഴി പോലും പിന്നെ കാട് കയറി കിടക്കുന്ന അവസ്ഥയാ. അപ്പോഴതിന് പോലും കൊണ്ട് പോകുന്നില്ല, അതാണൊക്കെ കാടാ. അങ്ങനെ പിന്നെ അങ്ങനെ താഴോട്ട് ഇറങ്ങിയപ്പോഴെങ്ങാണ്ടാ സംഭവിച്ചത്. ഇപ്പം മെഡിക്കലില്ല, തിരുവനന്തപുരത്താ.
ഇവിടെ ഞങ്ങൾക്ക് പിള്ളേർ ഇവിടുന്ന് നേരെ സ്കൂളിൽ പോകുന്നതാ. ഈ താഴെ പാമ്പ് കടിയായിട്ട് അതിലെ കൂടെ പോകുന്നത്. ഈ വയലിൽ അങ്ങോട്ട് ഇറങ്ങി പോകുന്ന സ്ഥലമാ. ഇവിടെ മേലെ ഞങ്ങൾ പഞ്ചായത്തുകാരെ ചെന്ന് പറഞ്ഞതാ വൃത്തിയാക്കാൻ. അത് ഒരു ഇവിടെ ആരും വന്ന് ചെയ്തു തന്നില്ല.
പാമ്പാ പേടി. ഇപ്പൊ ഈ വരമ്പേക്കൂടെ തന്നെ പോകുമ്പോൾ നമ്മൾ സൈഡ് പിടിച്ച് പോകരുത്. കാരണം നടുക്കൂടെ അങ്ങ് പോവുക. സൈഡ് പിടിച്ചാലും സൈഡെല്ലാം പോച്ചേരി. അപ്പൊ ഇതില് പാമ്പ് കിടപ്പുണ്ടോ, തീറ്റിക്ക് വല്ലതും വന്ന് കിടപ്പോട്ടെ കയറി ചവിട്ടി എടുക്കുകയും ചെയ്താൽ പണിയായില്ലേ.
എല്ലാ ഇലക്ഷൻ കഴിയുമ്പോ ഇലക്ഷൻ സർക്കാകുമ്പോ എല്ലാരും വരും, എല്ലാ പാർട്ടിയിലുള്ളവരും ഇവിടെ വരും. ഈ പഞ്ചായത്ത് എന്ന് പറഞ്ഞ ഇപ്പൊ ആശുപത്രി കേസിട്ട് വന്നാൽ പോലും ഞങ്ങൾക്ക് എളുപ്പം ആശുപത്രി പോയി ഈ ഒരു സ്കൂളിന്റെ അതിലെ കയറി പോകാൻ പറ്റും. ആ റോഡ് വരെ ഒന്ന് വൃത്തിയാക്കി തരാൻ പറഞ്ഞു. ആ ഈ വയലിന് താഴോട്ട് ഇറങ്ങുന്നിടത്ത് മൊത്തം കാടാ. അന്ന് ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങൾ ചേർന്ന, മൂന്ന് നാല് പെണ്ണുങ്ങൾ ചേർന്ന ഇവിടുന്ന് ആ തേരിക്കേണ്ട അവിടുന്ന് താഴെ വയലിന്റെ അവിടെ ഇവിടെ മേലെ ഞങ്ങളാ വൃത്തിയാക്കിയത് പെരുമേലും കൊണ്ട്. അത് ഒരു വന്ന് പഞ്ചായത്തിൽ നിന്ന് ഒരു മനുഷ്യനോ അല്ലെങ്കിൽ ഒരു ആരും വന്ന് ഇവിടെ ഒന്നും പറയുന്നില്ല.
10 മണിയൊക്കെ ആയപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ പാമ്പ് കടിച്ചെന്നും ഇങ്ങനെ കൊണ്ടുപോയത്. ഇപ്പൊ എല്ലാം കൂടെ നാലുപേരെ കടിച്ച് ഒരാൾ രക്ഷപ്പെട്ട് രണ്ടുപേരും മരിച്ച്, ഇപ്പൊ ഒരാൾ ആശുപത്രി. അങ്ങനെ.
എന്നിട്ട് മെമ്പർ എടുത്തോ, മെമ്പർ ഇവിടെ ലൈറ്റ് ഇട്ടതാ. രാത്രിയിലൊക്കെ കടയിൽ പോകാനും അല്ലാതെ ഈ തേര് കയറി വരുന്നിടത്ത് വേസ്റ്റ് കൊണ്ട് പറിക്കുക.
പാമ്പ് ശല്യം, വഴിവിളക്കില്ല, റോഡ് വൃത്തിയാക്കിയിട്ടില്ല. ഞങ്ങൾ നാല് പെണ്ണുങ്ങൾ പോയി കിടന്ന് കഷ്ടപ്പെട്ട് താഴെ അടിയിൽ മേൽ വരെ വെട്ടി, അത് അതണ തന്നെ അങ്ങ് താഴെ കുഴി വരെ വെട്ടി. അവർ ഞങ്ങളെ എളുപ്പത്തിന് വേലം ഇത്രക്കാണ് ശരിയാക്കി ഇട്ടേക്കുന്നത്.
ആ റോഡ് കയറി വരുന്നതൊക്കെ ഞങ്ങളെ തെളിപ്പിച്ചു
എല്ലാം ഞങ്ങൾ ശരിയാക്കിയതാ. ഞങ്ങൾ മെമ്പർ മെമ്പർ ഒന്നും ഞങ്ങൾക്ക് ഒരു സാധനം മെമ്പർ ഞങ്ങൾക്ക് തരുന്നതും ഇല്ല. പിന്നെ ഞങ്ങൾക്ക് വഴി വിളക്കം വേണം.
കൊണ്ടാക്കിട്ടാ വന്നത്. സ്കൂളിൽ കൊണ്ടാക്കിട്ടാ വന്നത്. പിള്ളേർക്ക് വരെ പേടി അങ്ങനെ പോയത്. അതുകൊണ്ട് ഞങ്ങൾ കൊണ്ടാക്കുക ചെയ്യുന്നത്. ഇപ്പൊ ഞങ്ങൾ ഇലക്ഷന് മാത്രമേ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കത്തുള്ളൂ.
ഇലക്ഷന് മാത്രമേ ഉള്ളൂ. എല്ലാ പാർട്ടിയിലും എല്ലാരും വരും. പിന്നെ എല്ലാരും വന്ന് പറയുമ്പോ പോകുന്നു, വോട്ടിടുന്നു, വരുന്നു.
അതയ്യാ. ആ.
കൊണ്ട് ഈ കൊച്ചു കുട്ടികളെ കൊണ്ട് പള്ളിക്കൂടത്തിൽ പോകാൻ പോലും പറ്റുന്നില്ല. അതുകൊണ്ട് ജോലിക്കൊന്നും അതുകൊണ്ട് കുട്ടികളെ കൊണ്ട് പിന്നെ തള്ളയും തന്തയും പള്ളിക്കൂട സ്കൂളുകളിൽ കൊണ്ടുപോവുക. അതേ കണക്ക് തന്നെ ഈ വഴിയിലെ കാടും ഒന്നും എടുക്കുന്നില്ല. വളരെ ബുദ്ധിമുട്ടാണ്. വഴി വിളക്കില്ല. വളരെ ബുദ്ധിമുട്ടാണ് ഞങ്ങൾ കഴിയുന്നത്. ഞങ്ങളിവിടെ ഒരു 10-20 വീട്ടുകാരുണ്ട്. ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്ക് ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ ഇഴജന്തുക്കളെ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ പേടിച്ച് ഓടിപ്പോയിട്ടുണ്ട്. രാത്രിയിലൊക്കെ പിന്നെ പോകാനും വരാതിരിക്കാനും ഒക്കത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ജീവനെ ഭയന്നാണ് അവിടെ ജീവിക്കുന്നത്. വലിയ പാടാണ്.
കാരണം എനിക്കുമുണ്ട് രണ്ട് പിള്ളേർ. ഒരു കൊച്ചു 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഒരെണ്ണം 7-ൽ പഠിക്കുന്നതാണ്. അതുപോലെ പൊടിക്കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങൾക്കും ജീവിക്കണം. അവരുടെ ഇഷ്ടം അനുസരിച്ച് മെമ്പർമാർ നിന്നിട്ട് കാര്യമില്ല. ഞങ്ങളുടെ കാര്യം കൂടെ അവരന്വേഷിക്കണം. അവർക്ക് എല്ലാ വർഷവും വോട്ടിട്ട് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം ഈ കാട് കയറി കിടക്കുന്ന എല്ലായിടത്തും ചെന്ന് രണ്ടുപേരെ പാമ്പ് കടിച്ച് കൊന്നു. എല്ലാം അയ്യത്ത് പിന്നെ മുതലാളിമാരെയും വിളിച്ച് പറഞ്ഞ് കാടെടുക്കണം കാടെടുക്കണം. ആരെടുക്കുന്നു? ആരും എടുക്കുന്നില്ല. ഇപ്പം അന്നൊന്നും ഒരു കൈ പോലും വയ്യാത്തൊരു വികലാംഗന രാത്രി കുളിക്കാറിങ്ങിപ്പോയത്, അയാളെ കയറി പാമ്പ് കടിച്ച്. അയാളുടെ വീട് നോക്കിക്കഴിഞ്ഞാണ്ടല്ലോ ടൈലിട്ടണക്കാൻ മുട്ടയും തൂത്തും എല്ലാം വൃത്തിയാക്കി ഇട്ടാക്കണം. അവിടെ വരെ പാമ്പ് കയറി വന്ന് ഇങ്ങനെ ശല്യം ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേന് ഈ പഞ്ചായത്തുകാർ ഇതിൽ നിന്നില്ലെന്നുണ്ടെങ്കിൽ ഇനി ഞങ്ങൾ പിള്ളേരെയും കൊണ്ട് ഞങ്ങൾ ഇറങ്ങും. അതിനെന്തെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്യും.
ഏതു നിമിഷവും ജീവൻ നഷ്ടപ്പെട്ടു പോകാം എന്നുള്ള പേടിയിലാണ് ഈ നാട്ടിലെ ജനങ്ങൾ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. അതായത് പാമ്പ് കടിയേൽക്കാതെ രക്ഷപ്പെടുക എന്നുള്ളത് ഏറെ വലിയ കടമ്പയായിരിക്കുകയാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക്. പാമ്പ് കടിയേറ്റ് രണ്ടുപേർ മരണപ്പെടുകയും ഒരാൾ രക്ഷപ്പെടുകയും ചെയ്തു. അതിന് തൊട്ടു പിന്നാലെയാണ് രാഘവൻ എന്ന് പറയുന്ന 60 വയസ്സോളം വരുന്ന ആൾക്ക് കഴിഞ്ഞ ദിവസം രാത്രി പാമ്പിന്റെ കടിയേറ്റ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ തെക്കേവേൽ ഭാഗങ്ങളിലാണ് ഇത്തരത്തിൽ പാമ്പിന്റെ ശല്യം അതിരൂക്ഷമായിരിക്കുന്നത്. പഞ്ചായത്ത് തിരിഞ്ഞുപോലും നോക്കുന്നില്ല എന്നുള്ള ആക്ഷേപമാണ് നാട്ടുകാരായിട്ടുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. മരണം സംഭവിക്കുമ്പോൾ ജനപ്രതിനിധികൾ അടക്കമുള്ളവർ ഈ വീടുകളിലെത്തി അവരുടെ അനുശോചനം രേഖപ്പെടുത്താറുണ്ട്. എന്നാൽ ജീവനോടെ ഇരിക്കുന്നവരുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി ഇവരാരും തന്നെ ഒന്നും ഇടപെടുന്നില്ല എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ നാട്ടിലെ ജനങ്ങൾ ഈ ആക്ഷേപവുമായി രംഗത്ത് വരാൻ കാരണമായി തീർന്നിരിക്കുന്നത്.
ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പം ഈ മൂർഖൻ, അണലി, ഇതാണ് മനുഷ്യനെ ഏറ്റവും കൂടുതൽ ശല്യമായിട്ട്. പിന്നെ പെരുമ്പാമ്പുണ്ട്.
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 എവിടെ പിടിച്ചായിരുന്നോ?
പെരുമ്പാമ്പിനെ ഇവിടെ പിടിച്ചതാണ്. ഈ മരണം നടക്കുന്ന 2 ദിവസം മുമ്പ് ഒരു പെരുമ്പാമ്പിനെ ആ റോഡ് സൈഡ് തന്നെ ആ വീട്ടിനോട് ചേർന്ന് തന്നെ പാമ്പിനെ പിടിച്ചതും അതിന്റെ ഫോറസ്റ്റുകാർ വന്ന് തന്നെ അതിനെ കൊണ്ടുപോവുകയും ചെയ്തു. പിന്നെ ഒരു പട്ടി തന്നെ ഒരു പാമ്പിനെ കടിച്ചു വന്നാൽ അത് ഒരു അണലിയാ.
പ്രസിഡന്റ് ഇവിടെ വന്നിരുന്ന് കാണി എല്ലാം ചെയ്തു. MLA അത് കഴിഞ്ഞ് മരിച്ച കക്ഷിയുടെ വീട്ടിൽ വന്ന് MP വന്നു, എല്ലാവരും പറഞ്ഞിട്ടൊക്കെ പോയി. എന്തായാലും അതിന് കുറച്ച് നാളായതേ ഉള്ളൂ. എന്നാലും ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം പെട്ടെന്നുണ്ടായില്ലെങ്കിൽ ജനങ്ങളിത് ബുദ്ധിമുട്ടും.
ഇപ്പൊ എന്തുവാ ഇപ്പം?
ഇപ്പൊ നമ്മൾ പാമ്പിനെയാണ് പേടി, പാമ്പിന്റെ കാര്യമാണ് പറയുന്നത്.
വീട്ടിൽ പിള്ളേരെ കൊണ്ടാക്കാൻ.
ഇപ്പൊ ഈ വരമ്പിന്റെ സൈഡിലോ അല്ലെങ്കിൽ പിന്നെ അതിലിട്ട് തുടങ്ങും സൈഡ് വാരി പോകരുത് മക്കളെ, റോഡിന് നടുക്കൂടെ തന്നെ പോകണം. അങ്ങനെ കാരണം എന്താ, വണ്ടി ഇപ്പൊ ആ പേടി, അതല്ല ഇപ്പൊ പേടി, പാമ്പാ പേടി.
അതല്ല, പാമ്പാ.
ഇപ്പൊ ഈ വരമ്പേ കൂടെ തന്നെ പോകുമ്പോ നമ്മൾ സൈഡ് പിടിച്ച് പോകരുത്, കാരണം നടുക്കൂടെ അങ്ങ് പോവുക. സൈഡ് പിടിച്ചാലും സൈഡെല്ലാം പോച്ചേരി. അപ്പൊ ഇതില് പാമ്പ് കിടപ്പോണ്ടോ തീറ്റിക്ക് വല്ലതും വന്ന് കിടപ്പോട്ടാ കയറി ചവിട്ടി എടുക്കുകയും ചെയ്താൽ പണിയായില്ലേ? അങ്ങനെയൊക്കെയുള്ള പേടിയാ ഇപ്പം.
News desk, keralathanima news.
പെർഫ്യൂമുകൾക്ക് വേണ്ടി ഇതാ ഒരു സ്ഥാപനം, AI Perfumes, Anchal Punalur Road, East Government Higher Secondary സ്കൂളിന് സമീപം, അഞ്ചൽ. വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ എല്ലാ തരത്തിലുള്ള പെർഫ്യൂമുകളും മിതമായ വിലയിൽ ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്നു. ഗുണമേന്മയും വിലക്കുറവുമാണ് ഞങ്ങളുടെ പ്രത്യേകത. പെർഫ്യൂമുകൾ ഹോൾസെയിലായും റീറ്റെയിലായും ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ടത് നമ്പർ 8921876663.